എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.
എല്ലാവർക്കും happy Christmas and happy new year മുത്തുമണീസ്. ആരെങ്കിലും ഉണ്ടോ? പേപ്പറിലിട്ടു. ഹലോ, ആരുമില്ലേ? എല്ലാവരും പോയോ? ക്രിസ്മസ് ആയിട്ട് എല്ലാവരും തിരക്കിലാണോ? Hello, hi Paul, Soumya, Manjunath, hi hi hi. എല്ലാവർക്കും hi,
പിന്നെ
merry Christmas, happy Christmas എല്ലാവർക്കും. കിരൺ സന്തോഷ്, hi, hello. എല്ലാവരും സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് വരൂ മുത്തുമണീസ്. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇംഗ്ലീഷ് മാറിയിട്ടില്ല, മലയാളം തന്നെയാണ്. ശേ, മലയാളത്തിലല്ല ഇംഗ്ലീഷിലാണ് വരുന്നത്.
വേറെ പാത്രമുണ്ട്, വേറെ പാത്രം.
വിച്ചു, ഹാപ്പി ക്രിസ്മസ് ഡാ. എന്തൊക്കെയുണ്ട് വിശേഷം? ബാംഗ്ലൂര് കർണാടക. ഒരു പാട്ട് പാട് പാടാമോ പാടാമോ പാടാമ? എല്ലാവരും സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് വരൂ മുത്തുമണീസ്. Happy Christmas Anjana, happy Christmas എല്ലാവർക്കും.
Veda hi, Veda hi hi. Food കഴിച്ചുല്ലോ? Phone തരാവോ? എന്താ വിശേഷം? നമ്മൾ ഇന്നൊരു റൂസ് റൂഫ് ടോപ്പ് പോയില്ലേ, അവിടെയുണ്ട്. ഓഹോ ഓഹോ, ക്രിസ്മസ് ആയിട്ട് പൊളിക്കുകയാണല്ലേ ഇച്ചുവേ? ഒരു ഹാപ്പി ക്രിസ്മസ് പറഞ്ഞിട്ട് പോകും എല്ലാവരോടും.
എല്ലാവർക്കും happy Christmas and happy new year.
Bijo ചേട്ടന്റെ വക ക്രിസ്മസ് കേട്ടോ എല്ലാവർക്കും. നന്നായിരിക്കട്ടെ കേട്ടോ എന്നും. Thank you Vinay.
അത് രണ്ട് രാവിലെ ഒന്ന് മേടിച്ചു തരാൻ പറഞ്ഞ ശരിയാണ്.
Happy Christmas, merry Christmas, happy Christmas.
രണ്ട് രാവിലെ രണ്ട് നെല്ലിന്റെ മേടിച്ചു തരാൻ
എടി എന്തുവാടി ഇത് മാത്രമേ ഉള്ളൂ.
ഈ മിറ്റത്ത്
Love you to you. ഇവിടെ നമുക്ക് ഇന്നത്തെ ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റം എന്താണെന്നറിയാമോ? ചക്ക. ഇവിടെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. അച്ഛൻ ചക്ക നന്നാക്കാം. നമുക്ക് ഇന്ന് കിട്ടിയതാണ്, നമുക്ക് ആദ്യമായിട്ട് കിട്ടിയതാണ് ചക്ക. നിങ്ങൾക്കൊക്കെ ചക്ക കിട്ടിയോ? നമുക്ക് ചക്ക കിട്ടി. ഇനി അങ്ങോട്ട് ചക്കയുടെ കാലമായിരിക്കും. ഇൻസ്റ്റാ സബാണ് അടിച്ചു പൊളിക്കുക എന്ന് പറയുന്നുണ്ട്. ഉം എന്റെ ഇൻസ്റ്റയിൽ അങ്ങനെ മുന്നൂറായിട്ടോ, മുന്നൂറ് കെ ആയി. കുറെ നാളായിട്ട് എന്റെ ഇൻസ്റ്റ ചത്ത് കിടക്കായിരുന്നു. അപ്പൊ നമ്മുടെ ഇൻസ്റ്റയിൽ ഇന്ന് കേക്കൊക്കെ മുറിക്കുന്നുണ്ട് മുന്നൂറ് കെ അതിന്റെ. കാരണം കുറെ നാളായിട്ട് എന്റെ ഇൻസ്റ്റ ഇരുന്നൂറ്റി അമ്പത് പേരിൽ ഇങ്ങനെ ചത്ത് കിടക്കായിരുന്നു. പെട്ടെന്ന് മുന്നൂറ് കെ ആയിട്ടുണ്ട്. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റ നെയിം Nimisha Bijo എന്നാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. മുന്നൂറ് കെ ആയിട്ടുണ്ട്. എല്ലാ ചങ്കൾക്കും thank you. പിന്നെ എല്ലാ ഫ്രണ്ട് ട്രീറ്റ് ആണ്. പൊളിക്കടാ പൊളിക്ക്. ചക്ക കിട്ടിയില്ലേ? ഞങ്ങൾക്ക് ചക്ക കിട്ടി. അത് നല്ല ചൊക ചൊകാന്നിരിക്കുന്ന ചക്ക കണ്ടാ, നല്ല ചൊകാന്നിരിക്കുന്ന നല്ല ചൊവന്നിരിക്കുന്ന ചക്ക. മുന്നൂറ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന്? മുന്നൂറ് മൂന്ന് ലക്ഷം ആൾക്കാര്.
തന്നെ
ചേട്ടൻ എന്ത് പറയുന്നു? ദേ ഇവിടെ ഉണ്ടാ കടയിൽ പോകാൻ തുടങ്ങുന്നു. അച്ഛനമ്മയൊക്കെ വന്നിട്ടുണ്ട്. കുഞ്ഞിമോൻ കുഞ്ഞു ഹായ്. അച്ഛനുണ്ട്, അച്ഛൻ ചക്ക നന്നാക്കണം. അമ്മയും അച്ഛനും കൂടി ഇന്നും ചക്ക നന്നാക്കുന്നുണ്ടോ? ഓയ് ഒരു ഹായ് പറയും.
ഹായ്
ഉണ്ടോ?
ഹായ്.
ചക്ക നന്നാക്കാം. വന്നപ്പോ തന്നെ ഇപ്പൊ പോയി വിളിച്ചോണ്ട് വന്നാ. വന്നപ്പോ തന്നെ ചെറിയ പണി കൊടുത്തതാ.
ചക്ക കിട്ടിയില്ലേ? ചക്കയൊക്കെ എല്ലാവർക്കും കിട്ടട്ടെ. കിട്ടി കഴിഞ്ഞ പിന്നെ ചക്ക തന്നെ ആയിരിക്കും എല്ലായിടത്തും. എല്ലാവരും ലൈക്ക് അടിക്കൂ. കൊറേ ആയി അവരെ കണ്ടിട്ട്. ഉം ചേച്ചി ഡിവോഴ്സ് ആയോ? ഇല്ല. ആയി കഴിയുമ്പോ വലിയ ന്യൂസൊക്കെ വരും. അമ്മ ചിരിക്കുന്നു. ആ അച്ചാച്ചി വരുന്നുണ്ട്. Ramya Madhavan hi. Ramya hi, hello hello. Shaimoos hi. Shaimoos. Karthi Kumar ഇല്ല മോനെ, തൂക്കി വിറ്റായിരുന്നു. തക്കുടു ഹായ്, welcome. Hello, look ആയിട്ടുണ്ട്, thank you. കാണിച്ചു തരുമോ അച്ഛനെ അമ്മേനെ? ഇപ്പൊ കാണിച്ചില്ലേ അച്ഛനെ അമ്മേനെ? ഏ അച്ഛൻ നിൽക്കുന്നു. അച്ഛൻ അവിടെ നിന്ന് ചക്ക നന്നാക്കണത് ഇതൊക്കെ ഉണ്ടോ? ഇത് അമ്മ അവിടെ ഇരുന്ന് ചക്ക നന്നാക്കണത്, അച്ഛൻ നിന്ന് ചക്ക നന്നാക്കണത്. ചക്ക കൊണ്ട് നിങ്ങളെ കൊതിപ്പിക്കാൻ വരുന്നുണ്ട്.
അല്ല, ഞാന് കയ്യില് വെളിച്ചെണ്ണ തൂക്കാനായിട്ട് പോയ ചക്കയുടെ അരക്ക് പറ്റിയിട്ട്.
ഇതാണ് അച്ഛൻ.
എന്താ കൊതിയുള്ളവരെല്ലാം പോരെ, ചക്ക കഴിച്ചിട്ട് പോരാ.
ആകപ്പാടെ കിട്ടിയത് ഒരു ഇച്ചിരി കോളം ചക്ക.
ശരിയൊന്നുമല്ല.
എബി ഹായ്ഡാ. തക്കിട് കുറച്ച് മുന്നേ വേറെ ലൈവിലുണ്ടായിരുന്നു. അങ്ങനെയാണ്, പരസ്പരം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സ്നേഹിക്കണം. ദൈവേ ഒരു ചൊള എന്ന് പറയുന്നു. നേരെ വണ്ടി എടുത്തിങ്ങ് പോര്. നമ്മുടെ എന്താണ്, അയ്യോ സ്ഥലത്തിന്റെ പേര് പറഞ്ഞല്ലോ, ടാക്കിയോൺ നഗർ. രണ്ട് മൂന്ന് കിലോമീറ്റർ അല്ലേ ഉള്ളൂ. വേഗം വന്നാൽ ഇതിപ്പ തരാം. വേഗം ഇപ്പൊ ഓടി വരുവാണെങ്കിൽ എന്റെ ലൈവിൽ ജോയിൻ ചെയ്യാം. വാ, ചക്കയും തരാം. അച്ഛാ മോനെ കൃഷ്ണ എന്ന് വിളിക്കുന്നു. വിച്ചു
ഓടി ഓടി വരികയാണെങ്കിൽ ചൂടോടി ഓടി തരാം.
വിഷ്ണു വിളിക്കുന്നു.
ഹായ് വിഷ്ണു, എന്നാണ്ട് വിശേഷം?
അച്ഛൻ തകർക്കാൻ റെഡി ആയിട്ടിരിക്കുക. എന്റെ ലൈവ് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കലാപരിപാടികൾ തുടങ്ങാൻ.
അതെ, ഇത് കഴിഞ്ഞിട്ട് വേണം ഒന്ന് ഒന്ന് അടിച്ച് പൊളിച്ച് വാലിച്ച് വാരാൻ.
വെളിച്ചെണ്ണ എന്ന് പറഞ്ഞ് നന്നായി അച്ഛാന്ന്. അച്ഛന് സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് വിച്ചു.
സുഖമാണ്, അച്ഛനും അമ്മയ്ക്കും സുഖമാണ്.
ഇപ്പൊ വിളിച്ചിട്ട് വന്നതാ രണ്ടുപേരെ. നിങ്ങളുടെ വീട്ടിൽ ചക്കയുണ്ടോ മോളെ? നമ്മുടെ വീട്ടിലുണ്ട്, അത് അന്നും ആയിട്ടില്ല, മൂത്തിട്ടില്ല. Happy Christmas and happy new year. God bless you family. Thank you so much. അച്ഛനാണോ? അച്ഛനാണ്. ഇറങ്ങട്ടെ എന്നാ അങ്ങോട്ട് വാടാ. വന്നാലോ? പോരെ പോരെ, എല്ലാരും വന്നോളൂ. വായോ, ധൈര്യമായിട്ട് പോരെ. ടാക്കിയോൺ നഗറാ, ടാക്കിയോൺ നഗർ.
ക്രിസ്മസ് എങ്ങനെ പോന്നു? അടിപൊളിയായിട്ട് പോന്നു. ഉച്ചയ്ക്ക് എന്താ കഴിച്ചത്? ഉച്ചയ്ക്ക് ഞങ്ങൾ എന്താ കഴിച്ചേ? മാങ്ങക്കറി, ചോറ്, മീൻകറി, പിന്നെ പഴം പുളിശ്ശേരി ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ചോറ് കഴിച്ചു. ഏത്തക്ക പുളിശ്ശേരി വെച്ച്, ഏത്തക്ക അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. ഹാപ്പി ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും. വരട്ടെ, ഞാനും വൈഫും വരും. ഈ സ്ഥലം chalakudy യിൽ എവിടെ? നമ്മുടെ ആ എന്താ പറയാ, നമ്മുടെ ഒരു പള്ളി ഉണ്ടല്ലോ, പടിഞ്ഞാറേ പള്ളിയോ, ടാക്കിയോൺ നഗറാ, ടാക്കിയോൺ നഗർ, ടാക്കിയോൺ നഗർ എന്ന് പറയും. ആ അങ്ങനെ പറഞ്ഞാൽ മതി, ടാക്കിയോൺ നഗർ എവിടെയാന്ന് ചോദിച്ചാൽ മതി. അതിൽ അവിടെ വന്നിട്ട് എൻ്റെ പേര് പറഞ്ഞാൽ അറിയാം, Nimisha Bijo താമസിക്കുന്ന വീട് ചോദിച്ചാൽ അറിയാം. എന്നാലും എനിക്കിത് എങ്ങനെ പറഞ്ഞു തരുന്നതെന്ന് അറിയാനായിട്ട് നമ്മുടെ എങ്ങനെ ചോദിച്ചിട്ടാ വഴി പറഞ്ഞു കൊടുക്കുക എങ്ങനെയാണോ? എനിക്ക് ഇൻസ്റ്റയിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാവോ? ഞാൻ നമ്പർ ഇട്ടുതരാം.
chalakudy chalakudy ആനമല വന്നിട്ട്
ആനമലയല്ല, ഇത് ഇവരിവിടെ അടുത്താ, പോട്ടയിലാ.
ആ
ആ പോ ആ പോട്ടയുടെ ബാക്കിലായിട്ട് വരും ഇത്. പക്ഷെ വരുമ്പോ ഇങ്ങനെ ടാക്കിയോൺ നഗർ എന്ന് ചോദിച്ചാൽ മതി. കൂടപ്പുഴ ഇന്ന് കാവടിയാണല്ലോ എന്ന്. ആ ഒന്ന് കൂടപ്പുഴ കാവടി. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ ഫുൾ ബ്ലോക്കാ. പിന്നെ വഴി തിരിച്ച് നമ്മൾ വേറെ വഴി കൂടിയാ വന്നത്. നല്ല തിരക്കായിരുന്നു. ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് പണി കിട്ടിയത് അതിന്റെ ഇടയിൽ പെട്ട് കിടന്നിട്ട് ഒരു മണിക്കൂർ അതിന്റെ ഉള്ളിൽ കിടന്നു. മുണ്ടക്കയംകാരുടെ അഭിമാനമാണ് നിമിഷ എന്ന് പറയുന്നുണ്ട്. മുണ്ടക്കയത്ത് ഞാനിപ്പോ ഒരു ഇരുപത് വർഷമായിട്ട് ഇപ്പൊ chalakudy യിൽ സെറ്റിൽഡാ. മുണ്ടക്കയത്തുനിന്ന് പോന്നായിരുന്നു. സൗണ്ട് കേൾക്കുമ്പോ ആക്രിക്കാരുടെയാണ്. എന്റെ അച്ഛനെ കണ്ടില്ലേ? എന്റെ അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ ആക്രിക്കാരാന്നല്ലേ തോന്നുള്ളൂ. അച്ഛന്റെ സൗണ്ടല്ലേ എനിക്ക് കിട്ടത്തുള്ളൂ. അച്ഛൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ അച്ഛൻ ആക്രിക്കാരുടെ സൗണ്ട് ആയിട്ടിരിക്കുന്നതിന്? ഒരു സണ്ണി മേരി പറയുന്നു ആക്രിക്കാരുടെ സൗണ്ടാന്ന് എന്റെ. എന്തെങ്കിലും പറയാനുണ്ടോ ഇതിനെപ്പറ്റി?
എനിക്ക് ആക്രി എന്ന് പറയുമ്പോ എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന്റെ മകളായിട്ട് വരും.
അപ്പൊ ആക്രിക്കടക്കാരന്റെ മോളും ആക്രിക്കടക്കാരനും. ഓക്കെ, ഞങ്ങളുടെ സൗണ്ട് ജനിച്ചപ്പോഴേ ഇങ്ങനെ ആയിപ്പോയി. ഞങ്ങൾക്കതൊന്നും മാറ്റാൻ പറ്റത്തില്ല അല്ലേ?
അതെ.
നമ്മൾ ഈ സൗണ്ട് കൊണ്ട് നമുക്ക് ജീവിക്കുന്നതിന് നമുക്ക് എന്തെങ്കിലും ഇതുവരെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
ഏയ് ബുദ്ധിമുട്ടുകളുമില്ല, വിഷമങ്ങളില്ല. ദുഃഖങ്ങളുണ്ടെങ്കിൽ എല്ലാവർക്കും ഉള്ള പോലുള്ള ദുഃഖങ്ങൾ.
കരോള് വന്നോ? ഇന്ന് ഇന്ന് രാത്രിയിലാണ് കരോള്.
ഇന്നലെ അവിടെ വന്നു.
വീട്ടിലൊക്കെ ഇന്നലെ വന്നു. വൈൻ പൊട്ടിച്ച് ചേച്ചി കുടിച്ച് കീറിങ്ങിരിക്കുവാണ്. എബി ചിയേഴ്സ്. ഞങ്ങളും കുടിച്ചു വൈന്. ഞങ്ങൾ മേടിച്ചതാട്ടോ, ഞങ്ങൾ മേടിച്ച് കുടിച്ചു വൈൻ. പക്ഷെ കീറിങ്ങില്ലടാ, കൊള്ളത്തില്ലായിരുന്നു. ഞങ്ങൾക്ക് വൈനൊന്നും കുടിച്ചൊക്കെ എന്താവാനാ? ഞങ്ങളൊരു ചെറുതൊക്കെ അടിക്കാൻ വേണ്ടി ഇങ്ങനെ നിക്കാ. കുറച്ച് കഴിഞ്ഞിട്ട് വേണം.
കഴിക്കണമെങ്കിൽ അച്ഛൻ്റെ കൂടെ കഴിക്കണം, അതാണ് വൈബ് അല്ലേ ചേച്ചിയെ?
ആ
അച്ചാച്ചിയുടെ കൂടെ ചിയേഴ്സ് പറഞ്ഞ് അടിക്കണം. പിന്നെ പാട്ടായി, ഡാൻസായി, മണിച്ചേട്ടൻ്റെ പാട്ടുകളായി.
അതെ.
പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ പോലും നേരം പോകുന്ന ഞങ്ങൾക്കറിയില്ല. അങ്ങനെയാണ് ഞങ്ങൾ.
ചെറുതല്ല.
ചിയേഴ്സ്. ഇപ്പൊ ചക്കപ്പുഴുക്കും കൂടി ആകുമ്പോ പിന്നെ പറയണ്ട, നല്ല ചക്കപ്പുഴുപ്പ്, നല്ല ഏ ചക്കപ്പുഴുപ്പ് ചക്കപ്പുഴുക്കും നല്ല താറാവ് കറി, അതിന്റെ കൂടെ നല്ല പോർക്ക്. ആഹാ.
ബീഫ് ബീഫ്
ഷൈമു എബി എന്ന് വിളിക്കുന്നുണ്ട്. ക്രിസ്മസ് ആയിട്ട് സ്പെഷ്യൽ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ വീട്ടിലാണ് ഞങ്ങൾക്ക് സ്പെഷ്യൽ പ്രോഗ്രാം. വീട്ടിൽ കുറച്ച് പ്രോഗ്രാം ഒക്കെ ഞങ്ങൾ, അതാണ് ഞങ്ങളുടെ പ്രോഗ്രാം ക്രിസ്മസ് ആയിട്ട്. ക്രിസ്മസ് ആയിട്ട് എൻ്റെ വീട്ടിൽ തന്നെ ആയിരിക്കുക. അതിപ്പോ എന്ത് ആഘോഷമാണെങ്കിലും എൻ്റെ അപ്പൻ്റെ അമ്മയുടെ കൂടെയുള്ള ആഘോഷമാണ് എനിക്കിഷ്ടം. അവരുടെ കൂടെ ഇരിക്കാനാണ് എനിക്കിഷ്ടം. അതൊരു വേറൊരു വൈബാണ്. നാളെ ക്രിസ്മസിന് എന്താണ് സ്പെഷ്യൽ? സ്പെഷ്യൽ ഒരുപാടുണ്ട്. കള്ളപ്പം, പിന്നെ എന്താണ് കള്ളപ്പം ഉണ്ടാക്കാൻ വേണ്ടി അരച്ചു വെക്കണം വൈകിട്ട്. പിന്നെന്താ പോർക്കുണ്ട്, ബീഫുണ്ട്, ചിക്കനുണ്ട്, അങ്ങനെ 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 എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. മണിച്ചേട്ടൻ്റെ വീടിനടുത്താണോ? അതെ, ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഉള്ളൂ മണിച്ചേട്ടൻ്റെ വീട്ടിലേക്ക്. പൂവ് തരാമോ? ഇല്ല മോനെ, ഞാൻ പൂവ് അങ്ങനെ കൊടുക്കുന്നില്ല. അഭിഷേകേ, കൊടുക്കുന്നില്ല. ചേച്ചിയുടെ പപ്പ പൊളി എന്ന് പറയുന്നുണ്ട്. അച്ഛാ കാലൊന്നും കള്ളൊന്നും കുടിക്കരുത്, മോശമല്ലേ, വാ നമ്മൾക്ക് വാറ്റടിക്കാന്ന്. എടാ അനു,
കണ്ടോ, എനിക്ക് എനിക്ക് അതാ ഇഷ്ടം. വാ വാ മക്കളെ, വാ വാ, ഞാൻ റെഡി.
ഇച്ചിരി വേസ്റ്റ് ക്ലാസ് ഇവിടെ. അച്ഛൻ കള്ളൊന്നും കുടിക്കില്ല, വാ നമുക്ക് വാറ്റടിക്കാം. അയ്യോ അയ്യോ, അച്ഛനോട് അങ്ങനെയൊന്നും പറയില്ലേന്ന്. ചേച്ചിയെ ക്രൗര്യം ഒന്ന് എന്ന മൂവിയിലുള്ളതല്ലേ? അതെ, ക്രൗര്യം എന്ന മൂവിയിലുള്ളതാ. ഞാൻ വന്നു. ആര്യ നന്ദ കേറി വരും മുത്തുമണി. ആലിയ ചേച്ചി ഹായ്. അഭിഷേക് എന്റെ കൈ രണ്ട് കാ ഉണ്ട്, വാ തരാം. കിട്ടി. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അയ്യോ അയ്യ, എന്താണ് നിങ്ങളുടെയൊക്കെ പരിപാടി ക്രിസ്മസ് ആയിട്ട്? ഞങ്ങൾക്കിനി ജോലിയൊക്കെ ചെയ്യണം. ചേച്ചി ഞാൻ പോണോ? എങ്ങോട്ട് പൊക്കോ? അച്ഛനും അമ്മയും വന്നോ? വന്നാലേ ചേച്ചി. ക്രൗര്യം മൂവി ഞാനും കണ്ടായിരുന്നു. അതിനകത്ത് ചേച്ചിയുടെ ക്യാരക്ടർ നല്ല രസമുണ്ട് കേട്ടോ. Okay, thank you. എല്ലാരും കാണണേ മൂവിയെ. ക്രൗര്യം യൂട്യൂബിലുണ്ട്. ക്രൗര്യം നടിച്ചാൽ മതി.
ആ, അതെ.
അത് ഹസ്ബൻഡ് ആണോ? അതെ, അത് ഹസ്ബൻഡ് ആണ്. ആലിയ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് വിച്ചു.
എന്നെ അടുത്ത് വെച്ചിരിക്കുന്നെ.
എവിടെ വിളിക്കുന്നു കാണട്ടെ എന്ന് പറയുന്നുണ്ട്. അവര് ചക്ക നന്നാക്കാം ആലിയ ചേച്ചി. ഇതാ ആലിയ ചേച്ചി, ഇതാ അച്ചമ്മ ഒന്ന് കൈപൊക്കി കാണിച്ചാണ്.
Hi hi.